മലയാള ജാലകത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ ചോദ്യം ഊഞ്ഞാൽ ഊഞ്ഞാലിൽ രചിച്ചത് ആരെന്നുള്ളതാണ്. ഊഞ്ഞാൽ എന്ന നോവൽ രചിച്ചത് വിലാസിനി എന്ന MK മേനോനാണ്. ഊഞ്ഞാലിൽ എന്ന കവിത രചിച്ചത് വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. രണ്ടാമത്തെ ചോദ്യം മലയാളത്തിലെ ആദ്യ ആത്മകഥയായി അറിയപ്പെടുന്നത് ഏതെന്നുള്ളതാണ്. മലയാളത്തിലെ ആദ്യ ആത്മകഥയായി അറിയപ്പെടുന്നത് കൃതിയുടെ പേര് ആത്മകഥ എന്ന് തന്നെയാണ്. അത് രചിച്ചത് വൈക്കത്ത് പാച്ചു മൂത്തതാണ്. പിന്നീട് EMS, KR Gauri, Anna Chandy തുടങ്ങിയ അതിപ്രശസ്തരായ വ്യക്തികളുടെയും ആത്മകഥയ്ക്ക് ഇതേ പേര് തന്നെയായിരുന്നു. കേരളവർമ്മ വലിയകോയി തമ്പുരാന്റെ സംസ്കൃത കൃതി എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഓപ്ഷനിൽ മയൂര സന്ദേശമുണ്ട്, അത് അദ്ദേഹത്തിന്റെ സന്ദേശകാവ്യമാണ്. സന്മാർഗദീപമുണ്ട്, അമരുക ശതകമുണ്ട്, ശ്രീ വിശാഖ വിജയമുണ്ട്. ഉത്തരം വരുന്നത് ശ്രീ വിശാഖ വിജയമാണ്. വിശാഖം തിരുനാൾ മഹാരാജാവിന് എഴുതി സമർപ്പിച്ചൊരു മഹാകാവ്യമാണ് തമ്പുരാന്റെ ഈ സംസ്കൃത കൃതി. അപ്പം അതിന്റെ ഉത്തരം വരുന്നത് ശ്രീ വിശാഖ വിജയം. പോക്കുവെയിൽ മണ്ണിലെഴുതിയത് എന്ന ഓർമ്മക്കുറിപ്പുകൾ ആരുടേതെന്നുള്ളതാണ്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവിയായിരുന്ന ONV കുറുപ്പിന്റെയാണ് പോക്കുവെയിൽ മണ്ണിലെഴുതിയെന്നുള്ള ഈ ഓർമ്മക്കുറിപ്പുകൾ. മലയാളത്തിലെ ആദ്യ കുറ്റാന്വേഷണ നോവൽ എന്നുള്ളതാണ് ഭാസ്കര മേനോൻ. മലയാളത്തിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവൽ ഭാസ്കര മേനോനാണ്. ഈ നോവൽ രചിച്ചത് അപ്പൻ തമ്പുരാനാണ് രചിച്ചത്. ഉത്തരക്കടലാസ് എന്ന പ്രശസ്തമായ ചെറുകഥ ആരുടേതെന്നുള്ളതാണ്. ഉത്തരക്കടലാസ് എന്ന ചെറുകഥ ഓപ്ഷനിൽ തകഴിയുണ്ട്, ബഷീറുണ്ട്, കേശവദേവുണ്ട്, കാരൂർ നീലകണ്ഠപിള്ളയുണ്ട്. ഉത്തരം വരുന്നത് കാരൂർ നീലകണ്ഠപിള്ളയാണ്. അദ്ദേഹത്തിന്റെ പൊതിച്ചോറ് പോലെ വളരെ പ്രസിദ്ധമായ ഒരു അധ്യാപക കഥയാണ് ഉത്തരക്കടലാസ് എന്നുള്ളത്. ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന യാത്രാ വിവരണം രചിച്ചതായിരുന്നുള്ളതാണ്. ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന യാത്രാ വിവരണം രചിച്ചത് MT Vasudevan നായരാണ്. അദ്ദേഹത്തിന്റെ അമേരിക്കൻ യാത്രയുടെ വിവരണമാണ് ഈ കൃതി. പൂയില്യൻ എന്ന കഥാപാത്രം ഏത് കൃതിയിലെ എന്നുള്ളതാണ്. പൂയില്യൻ എന്ന കഥാപാത്രം പരിണാമം എന്ന നോവലിലേതാണ്. MB Narayana Pillai രചിച്ച പ്രശസ്ത നോവലാണ് പരിണാമം. നായ കഥാപാത്രമായ ഒരു നോവൽ കൂടിയാണ് പരിണാമം. മാണിക്കോത്ത് രാമണി നായർ എന്നറിയപ്പെടുന്ന ആരെന്നുള്ളതാണ്. മാണിക്കോത്ത് രാമണി നായർ സഞ്ജയനാണ്. MR Nair, അതാണ് അദ്ദേഹത്തിന്റെ ചുരുക്കപ്പേര്. അങ്ങനെയാണ്, സഞ്ജയനാണ്. മാണിക്കോത്ത് രാമണി നായരാണ് സഞ്ജയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. തുളസീവനം എന്നവരിൽ അറിയപ്പെടുന്നത് R Ramendran നായരാണ്. മലയാള ജാലകത്തിന്റെ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മലയാളത്തിലും പൊതുവിഭാഗത്തിലും വരുന്ന ചോദ്യങ്ങളും അതിന്റെ വിശദീകരണങ്ങളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.